നിങ്ങളുടെ ഐഫോണിൽ കണ്ടിന്യൂസ് ആയി പ്രോബ്ലംസ് വരുന്നുണ്ടോ? എന്നാൽ ഇത് ശരിയാക്കാൻ ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ടുപോയി കൊടുക്കരുത്, ഉറപ്പായും പണി കിട്ടും. നിങ്ങളുടെ ഫോണിലെ പ്രശ്നം എന്തുമായിക്കോട്ടെ, display change, battery change, board service, board swapping, unknown part message, അങ്ങനെ 99% ഐഫോൺ പ്രോബ്ലംസും ഇവിടെ സോൾവ് ചെയ്ത് തരുന്നുണ്ട്. മാത്രമല്ല 30 ദിവസത്തെ സർവീസ് വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. So always choose Royal Cochin Mobiles.
എൻ.എസ്.എസ്. കരയോഗം നമ്പർ 2188-ൽ 79-ാം സ്വാതന്ത്ര്യദിനാഘോഷം.
കൊച്ചി എൻ.എസ്.എസ്. കരയോഗം നമ്പർ 2188-ന്റെ നേതൃത്വത്തിൽ 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച ആനവാതിൽ മന്നം ശതാബ്ദി മന്ദിരം കരയോഗം ഓഫീസിന് മുന്നിൽ പ്രസിഡന്റ് ആർ ശ്രീകുമാർ പതാക ഉയർത്തി. Secretary M E Krishnakumar, vice president T Sethumadhavan, joint secretary C Radhakrishnan, treasurer Mohankumar, committee അംഗങ്ങളായ V P Surendran, V Raghunath, Sunil Balakrishnan, Anilkumar, Kavitha Sunil, electoral member Jayachandra Menon, വനിതാ സമാജം president Indiradevi, secretary Sindhu Raghunath, vice president sati, treasurer Vijayakumari teacher, committee അംഗങ്ങളായ ഗീതാ ശശിധരൻ, മായാദേവി, ശ്രീകല രാജഗോപാൽ, ശാന്തമ്മ, മാലതി ടീച്ചർ, അനിത, മറ്റു കമ്മിറ്റി അംഗങ്ങളും സ്വയം സഹായ സംഘം ഭാരവാഹികളും കരയോഗം അംഗങ്ങളും പങ്കെടുത്തു.
രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യ ദിന ആഘോഷമാണ്. അതിൽ രാജ്യത്തോടുള്ള സ്നേഹം, ഭക്തി അതെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഈ അവസരത്തിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
News bureau, Mattancherry.